Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് K S R T സിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. K S R T സിക്ക് വേണ്ടി പരസ്യങ്ങൾ പിടിക്കുവാൻ ഏതൊരാൾക്കും അവസരം നൽകുന്ന പുതിയ പദ്ധതിയുമായിട്ട് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന K S R T സിയെ രക്ഷിക്കുവാനാണ് പുതിയ പദ്ധതിയെന്ന് മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ പദ്ധതി ഉടൻ തന്നെ നിലവിൽ വരുന്നതാണ്. പദ്ധതി പ്രകാരം ഒരു ലക്ഷം രൂപയുടെ പരസ്യം K S R T സിക്ക് നേടി നൽകുന്ന ഏതൊരാൾക്കും അതിൻ്റെ പതിനഞ്ച് ശതമാനം കമ്മീഷനായിട്ട് സ്വന്തം അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. K S R T സിയിലെ പരസ്യം പിടിച്ചുകൊണ്ട് ഏതൊരു ചെറുപ്പക്കാരനും മാന്യമായിട്ട് ജീവിക്കുവാനുള്ള ഒരു പുതിയ തൊഴിലവസരമാണ് ഇതിലൂടെ തുറന്നു കൊടുക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. പരസ്യ കമ്പനികൾ കാരണം കഴിഞ്ഞ ആറേഴ് വർഷത്തിനുള്ളിൽ ഏകദേശം അറുപത്തി അഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് K S R T സിക്ക് ഉണ്ടായത്. ടെൻഡർ എടുത്തതിന് ശേഷം ചില കമ്പനികൾ കള്ളക്കേസുകൾ ഉണ്ടാക്കുകയും കോടതിയിൽ പോയി ആ ഇനത്തിൽ പണം കൈക്കലാക്കുകയും ചെയ്യുന്നതാണ് K S R T സിക്ക് നഷ്ടമുണ്ടാക്കുവാനായിട്ട് കാരണമായിട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇത്തരം കമ്പനികളെ കരിമ്പട്ടികയിൽ പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ടെൻഡർ വിളിക്കുമ്പോൾ സംഘം ചേർന്ന് വരാതിരിക്കുക എന്ന പുതിയ തന്ത്രമാണ് അവർ പയറ്റുന്നതെന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.